Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്തതാണ് കാണിക്കാൻ പോകുന്ന ഉത്സവത്തിന്. സാധാരണ നമ്മൾ വിഷുവിനൊക്കെ വാങ്ങുമ്പോൾ ചട്ടി വാങ്ങുമല്ലോ. അപ്പോൾ വിഷു അടുത്ത മാസമായി, അപ്പോൾ അതിന് മുമ്പേ ആണല്ലോ ഉത്സവം വരുന്നത്. അപ്പോൾ അത് പ്രമാണിച്ചിട്ട് വിഷുവിന് നമ്മൾ കുറേ ചട്ടിയെല്ലാം വാങ്ങി വെക്കും. അപ്പോൾ അതിന്റെ അകത്തൊരു ചട്ടിയാണിത്, ഈ കറുത്ത കളറുള്ളത്. പിന്നെ അതിന്റെ മൂടിയും വാങ്ങിനി. പിന്നെ പിന്നെ വേറൊരു മൺചട്ടിയുണ്ട്. ഇത് കറുത്തത്, ഡയറക്റ്റ് ഇങ്ങനെ ഗ്യാസിൽ വെച്ചിട്ട് കനിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് മൺചട്ടിയാണ്, അതും അടിപൊളി തന്നെ. പിന്നെ കറിയൊക്കെ വെക്കാൻ നമുക്ക് നല്ല അടിപൊളി ഇങ്ങനെ മെറ്റീരിയൽസാണ്. പിന്നെ ഉള്ളത് അതിന്റെ മൂടി, അതിന്റെ മൂടിയും വാങ്ങി. നല്ലോണം കുഴിയില്ല ചട്ടിയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നല്ലോണം കുഴി ഉണ്ടാകുമ്പോൾ നല്ലോണം ഇതാക്കുമല്ലോ, അധികം കുഴിയില്ലാത്തത് നമ്മൾ വാങ്ങിയിട്ടേ ഇല്ല. അപ്പം ഇതാണ് രണ്ട് ചട്ടിയും അതിന്റെ മൂടിയും. പിന്നെ പിന്നെ ഉള്ളതാണ് പിന്നെ നമ്മൾ വറവിനൊക്കെ ആക്കുന്നില്ലേ, വറവ് വറവിടാനെല്ലാം അങ്ങ് അതിന്റെ ഇത് ചട്ടി വാങ്ങിയിട്ടുണ്ട്. ഇത് വറവെല്ലാം ഇടാൻ വേണ്ടി നല്ല ഇതാണ്. പിന്നെ ഉപ്പേരിയിലൊക്കെ വെക്കാം, നമ്മൾ വറക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ഐറ്റംസിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അതിന് മൂടിയൊന്നുമില്ല, വറക്കാനല്ലേ, അതിന് മൂടീന്റെ ആവശ്യമില്ല, ഇല്ല ഇല്ലല്ലോ. അപ്പോൾ അതാ ഇത്. പിന്നെ മൺചട്ടി കൂടാണ്ട് രണ്ട് സ്റ്റീലിന്റെ പാത്രങ്ങൾ വാങ്ങി. ഒന്ന് ഇത് ചെറിയൊരു കുടുക്ക പോലത്തത്, ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നിയിട്ട് വാങ്ങിയതാണ്. നല്ല അടിപൊളി. അത് നമ്മളെ ഇവന് ചരണൂനി ചരണൂനി കളിക്കാൻ മാത്രമുള്ളത്, അവന് കളിക്കണ്ടല്ല, എന്നാലും നല്ല ക്യൂട്ട് പാത്രം. പിന്നെ ഇതാണ് നമ്മൾ മൂടിയെല്ലാം വെച്ചിട്ട് സെറ്റപ്പാക്കിയ ചട്ടികൾ, നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
പിന്നെ വാങ്ങിയതാണ് നമ്മൾ അഗർബത്തി കുത്തുന്നത്. അത് നല്ല ക്യൂട്ടായിട്ട് ഉള്ളതായതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ എപ്പോൾ എല്ലാ കൊല്ലവും ഇങ്ങനെ ഓരോരോ ഉത്സവത്തിന് കാണുമ്പോൾ ഈ അഗർബത്തി കുത്തുന്നത് വാങ്ങിക്കാറുണ്ട്. അതാണിത്.